Hi all, welcome back to my YouTube channel FactzOnly. മാധ്യമങ്ങൾക്കപ്പുറം എന്ന വീഡിയോ സീരീസിലെ അടുത്ത വീഡിയോ ആണ് ധൂർത്ത്. പിണറായിയുടെ ധൂർത്ത്. 2016 മെയ്യിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ മുതൽ പ്രതിപക്ഷ നിരയിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും നാം സ്ഥിരമായി കേൾക്കുന്ന ആരോപണമാണ് പിണറായി വിജയൻ ഗവൺമെന്റ് ധൂർത്താണ് എന്നുള്ളത്. മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താൻ കൂടുതൽ പണം ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഈ നറേറ്റീവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതിലേക്കുള്ള ഒരു അന്വേഷണമാണ്. മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താനും 2011 മുതൽ 2016 വരെ ഭരിച്ച ഉമ്മൻചാണ്ടി ഗവൺമെന്റും 2016 മുതൽ 2021 വരെ ഭരിച്ച LDFന്റെ ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റും എത്ര തുക ചെലവഴിച്ചു എന്നുള്ളതാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. 2005-ലെ വിവരാവകാശ നിയമപ്രകാരമാണ് ഞാൻ ഈ കണക്കുകൾ ശേഖരിച്ചത്. നമുക്കാദ്യം 2011 മുതൽ 2016 വരെ ഭരിച്ച UDFന്റെ ഉമ്മൻചാണ്ടി സർക്കാർ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും പുതുക്കിപ്പണിയാനും എത്ര തുക ചെലവഴിച്ചു എന്ന് നോക്കാം.
2011 മുതൽ 2016 വരെ UDFന്റെ നേതൃത്വത്തിൽ ഭരിച്ച ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 2011 മുതൽ 2016 കാലയളവിൽ ഓരോ വർഷവും മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താനും ചെലവാക്കിയ തുകയുടെ കണക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് നവീകരിക്കാൻ വേണ്ടി 17,16,760 രൂപയാണ് 2011 മുതൽ 2016 വരെയുള്ള കാലയളവിൽ ചെലവഴിച്ചിരിക്കുന്നത്. 2011 മുതൽ 2016 വരെ UDF government 2,63,64,892 രൂപയാണ് മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണിക്കും മോടി പിടിപ്പിക്കലിനുമായി ചെലവഴിച്ചത്.
ഇനി നമുക്ക് 2016 മുതൽ 2021 വരെ LDFന്റെ നേതൃത്വത്തിൽ ഭരിച്ച ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താനും എത്ര തുക ചെലവഴിച്ചു എന്നുകൂടി നോക്കാം.
2016 മുതൽ 2021 വരെ ഭരിച്ച LDFന്റെ ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് ആ 5 വർഷ കാലയളവിൽ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താനുമായി 1,19,36,704 രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് ആ കാലയളവിൽ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താനുമായി ചെലവഴിച്ചിരിക്കുന്നത് 9,56,871 രൂപയുമാണ്. ക്ലിഫ് ഹൗസ് ഉൾപ്പെടെ ആകെ 20 മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താനുമായി ആ കാലയളവിൽ ചെലവഴിച്ചിരിക്കുന്ന തുക 1,19,36,704 രൂപയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
കണ്ടില്ലേ, മാധ്യമങ്ങൾ ധൂർത്തെന്ന് ആക്ഷേപിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് ഏകദേശം 1,19,00,000 രൂപയാണ് മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണി നടത്താനും ആയി ആ കാലയളവിൽ ചെലവഴിച്ചത്.
എന്നാൽ അതിനു മുൻപേയുള്ള മുൻ സർക്കാർ 2011 മുതൽ 2016 വരെ ഇരുന്ന UDFന്റെ ഉമ്മൻചാണ്ടി സർക്കാർ 2 കോടി 63 ലക്ഷം രൂപ ചെലവഴിച്ചു. ഈ വസ്തുതകൾ നിലനിൽക്കുമ്പോൾ ഈ ധൂർത്തെന്ന ആരോപണം അത്ര നിഷ്കളങ്കമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 2011 മുതൽ 2016 വരെ ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാൾ ഏകദേശം 1 കോടി 34 ലക്ഷത്തോളം തുക കുറവ് ചെലവഴിച്ച സർക്കാരിനെയാണ് ധൂർത്തെന്ന പേരിൽ ആക്ഷേപിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, മന്ത്രിമന്ദിരങ്ങൾ എന്നത് മന്ത്രിമാരായി അധികാരമേൽക്കുന്ന വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ വസ്തുക്കളല്ല, അത് പൊതുജനങ്ങളുടെ സ്വത്താണ്. കാലപ്പഴക്കം മൂലം സ്വാഭാവികമായി സംഭവിക്കുന്ന കേടുപാടുകളും മറ്റും അറ്റകുറ്റപ്പണികൾ നടത്തി പരിഹരിക്കുക എന്നത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഇത്തരം വസ്തുതകൾ നിലനിൽക്കെ മന്ത്രിമന്ദിരങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്നത് ഒരു ധൂർത്താണ് എന്ന രീതിയിൽ ആക്ഷേപിക്കുന്നത് അത്ര നിഷ്കളങ്കമൊന്നുമല്ല. മാധ്യമങ്ങൾ പറയാത്ത, മാധ്യമങ്ങൾ മറച്ചു വെക്കുന്ന ഇത്തരം മറ്റൊരു വസ്തുതയുമായി കാണുന്നിടം വരെ വിട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.